This is not Vagamon, this is not Munnar. പിന്നെ എവിടെയാണ് ഇത്? തിരുവനന്തപുരം ജില്ലയിലെ വില്ലൂന്നി മലയാണ്. എങ്ങനെയുണ്ട്? ഹായ്, എല്ലാവർക്കും ബ്ലൂ വാലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുരിശുമലയുടെ പകുതി സെൻ്ററാണ് കേട്ടോ. പകുതി സെൻറ്ററിലല്ല, കുരിശുമലയുടെ ഏകദേശം സെൻറ്ററിലേക്കാണ്. ഇത് കണ്ടില്ലേ? എന്താണ് പിന്നെയും കുരിശുമല കയറാൻ ഉദ്ദേശം എന്ന് വെച്ചാൽ, മുമ്പൊരിക്കൽ വില്ലൂന്നി കയറിയപ്പോൾ നമ്മൾ കമൻട്രി പറയുന്ന മൊത്തം കൊണ്ടകട്ടി പോണ് കൊണ്ടകട്ടി പോടുന്നതാണ്. അതൊന്ന് ക്ലിയർ ചെയ്യണം ഈ വീഡിയോയിൽ. മാത്രമല്ല ഇപ്പം നല്ല മഞ്ഞും മഴയൊക്കെ ഉള്ളതുകൊണ്ട് പറ്റിയ ക്ലൈമറ്റും കൂടിയാണ്. അങ്ങനെയാണ് രണ്ടാമത് ഒന്നുകൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ വില്ലൂന്ന് മല കയറാൻ പോവുകയാണ്. കുരിശുമല കയറിയതിന് ശേഷം മാത്രമേ നമുക്ക് വില്ലൂന്നിട്ട് പോകാൻ പറ്റുള്ളൂ. കുരിശ് ഇവിടെ ബാക്കിയൊക്കെ നമ്മൾ ഒരുപാട് നീട്ടുന്നില്ല. ബാക്കിയെല്ലാം മുകളിൽ കുരിശുമലയുടെ ടോപ്പ് ചെന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പോഴേ ബൈ. അങ്ങനെ നമ്മൾ തെക്കൻ കുരിശുമലയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ ഈ തെക്കൻ കുരിശുമല കയറ്റിയിട്ടുണ്ട്, പക്ഷേ നല്ലൊരു വ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ തൃപ്തനല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ മഴ സമയത്ത് തന്നെ വന്നത്. ഇതിൻ്റെ വ്യൂ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് വ്യൂ എന്ന്. വ്യൂ എങ്ങനെയുണ്ട്?
പൊളി വ്യൂ ആണ് ഇവിടെ.
അപ്പോഴാ ഇതാണ് വ്യൂ, കണ്ടില്ലേ?
ഇത് കണ്ടിട്ടേ പോകാൻ പറ്റൂല ഇവിടുത്തെ.
ഇത് ഏത് സ്ഥലമാണ്, ഇത് ഏത് രാജ്യമാണെന്ന് നമുക്ക് തോന്നിപ്പോ നമ്മൾ കേരളം തന്നെയെന്നാണ്. സത്യത്തിൽ ഇത് കേരളമല്ല, ഇത് തമിഴ്നാടിൻ്റെ ഭാഗമാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ ബോർഡർ കുറച്ച് താഴെയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂ? മുമ്പ് പറഞ്ഞിട്ടുള്ളതിന് ഇത് ചിറ്റാ ഡാമിൻ്റെ ഒന്നാമത്തെ ഭാഗം, അത് ചിറ്റാ ഡാമിൻ്റെ അത് ആ കുന്നിൻ്റെ അപ്പുറത്ത് ചിറ്റാ ഡാമിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് പേച്ചിപ്പാറ ഡാം. ആ അവിടെയൊക്കെ നോക്കി എന്ത് ഭംഗിയെന്നറിയാമോ തമിഴ്നാടിൻ്റെ മലനിരകൾ അങ്ങ് കോട കൊണ്ട് നിൽക്കുന്നത്. അതുപോലെ ഇവിടെ ഇത് ഏത് കുന്നാണെന്നോ ഒന്നും അറിയില്ല. മുമ്പൊരിക്കൽ എന്തോ ഒരാൾ ഒരാൾ പറഞ്ഞ് ഏതോ ഒരു പേര് പറഞ്ഞ് ഓർമ്മയില്ല. അതൊക്കെ തമിഴ്നാടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ അവിടെയൊക്കെ അങ്ങ് ഇങ്ങോട്ട് വീടുകളുണ്ട്. അവിടെ മരങ്ങളൊക്കെ മുറിച്ച് തോട്ടപ്പയർ കയറി കിടക്കുന്നുണ്ട് ആ പച്ച കാണുന്നത്. അതൊക്കെ ഏതാണെന്നറിയില്ല. ഈ കാണുന്ന ഈ മലയുടെ മറുവശം അഗസ്ത്യകൂടമാണ്. കതിർമുടി അഗസ്ത്യകൂടമൊക്കെ വരുന്ന ആ ഭാഗത്താണ്. ഇതൊക്കെ കേരളത്തിൻ്റെ ഭാഗമാണ്. ആ കാണുന്നൊരു വെള്ളം കാണുന്നത് അമ്പൂരി ബ്രിഡ്ജാണ് കേട്ടോ. അത് ചെറുതായിട്ടേ കാണത്തുള്ളൂ, നമുക്ക് ഗോപ്രോ കിട്ടത്തില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കാണാതെ എവിടെ പോവാ?
ഇവിടെ നോക്കുമ്പോ മനുഷ്യരൊക്കെ എല്ലാം
ഇതൊക്കെ കാണാതെ നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ ഇരിക്കുക, അടങ്ങി ഒതുങ്ങിയിരിക്കുക? ഇതൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക. ആസ്വാദനത്തിന് ഒരു അതിർവരമ്പുകളുമില്ല. ഇഷ്ടപ്പെട്ടോ?
പൊളി സ്ഥലം. ഇതൊന്നും കാണാൻ നമ്മൾ എവിടെ പോയാലാണ്?
ബാക്കി എൻ്റെ ആ കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് വന്നിട്ട് ബാക്കി. ഞാൻ ഇപ്പോൾ കുരിശിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ആ കുരിശ്, മെയിൻ കുരിശെന്ന് പറയുന്നത് പതിനാലാമത്തെ കുരിശ്. മുമ്പൊരിക്കൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പറ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞത് പതിനഞ്ചാമത്തെ കുരിശെന്നാണ് കേട്ടോ. അത് തെറ്റായിരുന്നു. പിന്നെ പലരും പറഞ്ഞത് പതിനാല് കുരിശേ ഉള്ളൂ, പതിനഞ്ച് കുരിശില്ല എന്ന്. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് പതിനാലാമത്തെ കുരിശ്. ഇതാണ് കേട്ടോ ആ സ്ഥലം. നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ വഴുക്കലുണ്ട്, അതുപോലെ മഴയും കൂടെയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. എന്നാലും കുറച്ച് അങ്ങോട്ട് പോയി കാണിച്ചു തരാം. സൂക്ഷിച്ച് വരുന്നേ, വാ അങ്ങോട്ട് പോരുതേ. കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? നമ്മൾ എന്താ പറയുക അല്ലേ, അതൊക്കെ അങ്ങ് ലോവർ കൂനിച്ചി അപ്പർ കൂനിച്ചിയൊക്കെയാണ് കേട്ടോ. അവിടെ നിന്നാണ് ഈ കോടഞ്ഞ പോഞ്ഞളവുന്നത്. പോ അതെൻ്റെ നാടൻ ഭാഷയുണ്ടോ, പുകഞ്ഞളവുന്നത് ലോവർ കൂനിച്ചി എന്നാണ് കേട്ടോ. ലോവർ കൂനിച്ചി അപ്പർ കൂനിച്ചിയാണ്. ലോവർ കൂനിച്ചി ആ വലിയ മലയും അതിൻ്റെ ഇപ്പുറത്ത് അപ്പർ കൂനിച്ചി. ഇനി നമുക്ക് പോകേണ്ടത് ഓ ആ മലയാണ് കേട്ടോ. ഇനി ഈ വലിയൊരു മലയാണ് കയറേണ്ടത്. ഇതാ ഇങ്ങനെ പോയി ഇങ്ങനെ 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 പോകണം. മുമ്പൊരിക്കൽ വന്ന് വീഡിയോ ഇട്ടപ്പോഴേ ഞാൻ പറഞ്ഞത് കൊണ്ടകട്ടി പോകണമെന്ന് പറഞ്ഞാണ് വീഡിയോ ഇട്ടത്. അത് വീഡിയോ ആദ്യം മുതലേ പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ചോദിച്ചാൽ പറഞ്ഞാൽ അത് കൊണ്ടാട്ടി പോണ വഴിയാണെന്ന് പറഞ്ഞ്. പക്ഷേ പല പലർക്കും അറിയത്തില്ലായിരുന്നു കൊണ്ടാട്ടി പോണ വഴിയൊന്നും. അങ്ങനെ കൊണ്ടാട്ടി പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇതുവഴി പോയത്. പക്ഷേ അവിടെ ആ മലയുടെ ഉച്ചി ചെന്നിട്ടാണ് അറിഞ്ഞത് ഒരു കാരണവശാലും അതുവഴി കൊണ്ടാട്ടി കയറത്തില്ലെന്ന്. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. പിന്നെ വീഡിയോ ഇട്ട് എടുത്തത് കൊണ്ട് വില്ലൂന്നി മലയെന്ന് പറഞ്ഞ് ഇട്ടെങ്കിലും വില്ലൂന്നി മലയെന്ന് പറഞ്ഞ് ഹാഷ്ടാഗിൽ ഇട്ടെങ്കിലും കൊണ്ടകെട്ടി പോണ് കൊണ്ടകെട്ടി പോണെന്ന് പറഞ്ഞാണ് കേട്ടോ നമ്മൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെന്ന. ഇന്നത് തിരുത്തണം. നമ്മൾ ഈ കാണുന്ന മലയാണ് വില്ലൂന്നി മല. നമ്മൾ വില്ലൂന്നി മല തന്നെയാണ് പോകുന്നത്. ഇനി എന്തായാലും ആ അതിൻ്റെ മണ്ട കയറിയിരിക്കും. അതുപോലെ അതുപോലെ ആദ്യമായിട്ട് ഈ തെക്കൻ കുരിശ് മല കയറിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നെങ്കിലും ഒരിക്കൽ ഈ കൊണ്ടകെട്ടിയോ കൂനിച്ചി മലയോ ഞാൻ കയറുമെന്ന്. ഈ കൊണ്ടകെട്ടിയും കൂനിച്ചിയും അപ്പർ കൂനിച്ചിയും ലോവർ കൂനിച്ചിയും വില്ലൂന്ന് മലയും എല്ലാ മലയും ഞാൻ കയറി പല പ്രാവശ്യമായിട്ട് പല പല സമയത്ത്. ഇപ്പം ഇത്തിരി മഞ്ഞുള്ളതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തന്നെ ഒന്നുകൂടെ വന്നത്. ഒന്നുകൂടി വീഡിയോ എടുക്കാൻ തോന്നി. കാരണം മഞ്ഞും മഴയൊക്കെ ഉണ്ടെങ്കിലേ ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകിച്ച് ക്ലൈമറ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുള്ളൂ. ഇപ്പം നിങ്ങൾക്കത് തോന്നും ഇത് കേരളത്തിലെ തന്നെ കേരളത്തിലെ സ്ഥലം തന്നെയാണോന്ന്. അത്രയ്ക്ക് അടിപൊളിയാട്ടോ. വർണ്ണിക്കത്തില്ല, വർണ്ണി വർണ്ണിച്ച് പറയത്തില്ല കേട്ടോ. അവിടെയൊക്കെ കോട കൊണ്ട് നിറഞ്ഞിറഞ്ഞ് വരികയാണ്. കണ്ടോ, കണ്ടില്ലേ അവിടെയൊക്കെ കോട കയറുന്ന. ഈ മലയുടെ രണ്ട് വശത്തും കോടയുണ്ട്, അവിടെയുണ്ട്. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും കോടയില്ല. കണ്ടില്ലേ, അവിടെ നിന്നൊക്കെ കോട കയറി വരികയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം മാത്രം കോട ഒന്നുമില്ല. കോടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വഴി കാണത്തില്ല കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. നമ്മൾ പോയി പരിചയമുള്ളവർക്ക് മാത്രമേ ഇവിടുത്തെ വഴി ഉണ്ടാക്കിയാണ് പോകേണ്ടത്. ഒരു കാരണവശാലും അറിഞ്ഞുകൂടാത്ത ഒരു കാരണവശാലും വരരുത്. ഇവിടെയൊന്നും വഴിയില്ല. വഴി നമ്മൾ ഉണ്ടാക്കി കണ്ടെത്തി പോകണം. കോട കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ ഈ വഴി ഒന്നും കാണത്തില്ല, നമ്മൾ പെട്ടുപോകും, ഉൾവനത്തിൽ പെട്ടുപോകും. ബാക്കി അന്നീ അങ്ങോട്ട് പോകുമ്പോൾ ഇടാം ബാക്കി കാര്യങ്ങൾ. ഹായ്, അങ്ങനെ നമ്മൾ കുരിശുമലയെന്ന് ഇനി വില്ലൂന്നി മലയോട്ട് പോകണം കേട്ടോ. ഇപ്പോൾ വില്ലൂന്നി മലയിൽ പോയാൽ പലർക്കും വഴി അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വഴി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന് കേട്ടോ. ഇതാണ് പതിമൂന്നാമത്തെ കുരിശ്. ഇതാണ് ഇവിടെ ഫ്ലക്സ് വെച്ചിട്ടുണ്ടാണ്, റോമൻ അക്കങ്ങൾ കുറിച്ചൊക്കെയാണ് പതിമൂന്ന്. ഈ കുരിശിൻ്റെ അവിടെ നിന്ന് നമ്മൾ പതിമൂന്നാമത്തെ കുരിശിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് നിന്ന് മാറുക. മാറുമ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് മരങ്ങളിപ്പോൾ ഉണ്ട്. ഈ മരങ്ങളെ അതുവഴി വന്നിട്ട് ഇതുപോലെ ഒരു വലിയൊരു മരം ഇപ്പോൾ ഉണ്ട്. ഇതിനെ കുടപ്പിന്നി എന്ന് പറയും. രണ്ട് കാറ്റാടി മരങ്ങളിപ്പോൾ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ആദ്യത്തെ കാണുന്ന ഈ കാറ്റാടി മരത്തിൻ്റെ ഇടയിൽ താഴോട്ട് കാട്ടിൻ്റെ ഇടയിൽ ഒരു വഴിയുണ്ടോ, ഈ വഴിയാണ് പോകേണ്ടത്. ഇപ്പോൾ ആരും അങ്ങനെ വലിയൊന്നും മലയാട്ടമൊന്നും പോകാത്തതുകൊണ്ടേ വഴിയൊന്നുമില്ല. എന്നാലും കുറച്ച് പേരൊക്കെ പോകും, അറിയുന്നുള്ളവരൊക്കെ പോകും. അതുകൊണ്ട് വഴിയുണ്ട്, ചെറിയൊരു വഴി മാത്രം. ഇത്രയും കാടാറ്റ് കിടക്കണം കേട്ടോ. കാടാറ്റ് കിടക്കുന്നത് അപകടം നിറഞ്ഞ ഒരു മേഖലയാണ്. താഴെ ഇടതുവശത്ത് വലിയ കിഴുക്കം തൂക്കായ കൊക്കയാണ്. അപ്പോൾ വരുന്നവർ സൂക്ഷിച്ച് പോവുക. വരുന്നവർ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയത്തക്കുള്ള ഒരാളെ കൂട്ട് കൂട്ടിക്കൊണ്ട് വരിക, അല്ലാതെ ഒന്നും വരരുത്. അപ്പോഴേ വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഡാമിൻ്റെ കുറേ സൈറ്റുകൾ കാണാം. ഇപ്പം ഈ മഞ്ഞ കൊള്ളോണ്ടേ കാണാനൊക്കെ ഒരു ഗുമ്മുണ്ട്. ഇങ്ങനെ വരും, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ കുരിശുമലയുടെ അടിവശത്തൂടെയാണ് പോകേണ്ടത് കേട്ടോ. ഇതുവഴിയാണ് ഇങ്ങനെ പോകേണ്ടത്. ഇങ്ങനെയുണ്ട്.
അപ്പോൾ അവിടെ നിന്ന് വന്ന് വരുമ്പോൾ ഈ കുരിശുമലയുടെ അടിവാരത്തെത്തും. അതാണ് കേട്ടോ കുരിശുമല, ഞാൻ ഞാൻ നേരത്തെ നിന്ന സ്ഥലം. അപ്പോൾ ആ കുരിശുമലയുടെ അടിയെത്തും, ആ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതിന് അടിയിലെത്തും, ആ പാറയുടെ അടിയെത്തും. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി. അതുപോലെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഈ വഴി എന്ന് പറയുന്നത് ആറ് കാണി പത്ത് കാണി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്നതാണ്. താഴെ ഒരു ചെറിയൊരു കെട്ടിടമുണ്ട് കേട്ടോ, ഒരു ഷെഡാണ്. അതുവഴിയാണ് കയറി വരേണ്ടത്. തമിഴ്നാട് ഭാഗത്തു നിന്ന് വരുന്നവരെല്ലാവരും അതുവഴിയാണ് വര വരുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവരെല്ലാവരും തെക്കൻ കുരിശുമല കയറി വരും. ഇതാണ് കേട്ടോ വഴി. അങ്ങനെ വന്നതിന് ശേഷം ഇതുപോലെ കയറി കുറച്ച് വള്ളിപ്പടർപ്പുകൾ കിടപ്പുണ്ട്. ഇതുപോലെ വള്ളിപ്പടർപ്പ് കഴിഞ്ഞ് കിടപ്പുണ്ട്. അതും കയറി ഇങ്ങനെ ഒരു ചെറിയ പാറ, പിന്നും ഉൾക്കാടിലേക്ക് ആണ് വഴി കേട്ടോ. അങ്ങനെയാണ് പോകേണ്ടത്. ദാ ഈ ഇത് കണ്ടോ, ഇത് കുറിഞ്ഞി വർഗത്തിലുള്ള ചെടിയാണ് കേട്ടോ. ഇത് പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് ആദ്യം വന്നപ്പോഴേ ഈ ഇല കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് കുറിഞ്ഞി വർഗത്തിലുള്ളതാണ്. അപ്പോൾ ചിലർ സംശയം തോന്നും ഇത് കുറിഞ്ഞി ആണോ അല്ലയോ എന്നൊക്കെ. അത് അത് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ മൂന്നാറിലുള്ള ഇരവികുളം ഇരവികുളം നാഷണൽ പാർക്കിൽ പോകണം. അവിടെ നിന്ന് കുറിഞ്ഞിയെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ട് അറിയാ അറിയാൻ വേണ്ടി ഒരു ബുക്കുണ്ട് കേട്ടോ. അത് പൈസ കൊടുത്ത് മേടിച്ച് നോക്കണം. അപ്പോൾ അതിൽ ഇന്ത്യയിൽ തന്നെ എത്ര ഇനം കുറിഞ്ഞികളുണ്ടെന്ന് അത് പ്രതിപാദിക്കുന്നുണ്ട്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കുറിഞ്ഞി വർഗമാണോ എന്ന്. മാത്രമല്ല ഈ പ്രദേശത്തും കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അത് നീലക്കുറിഞ്ഞല്ല, കുറിഞ്ഞി വർഗമാണ്. അഗസ്ത്യമലയിൽ ആണ് പൂത്തിട്ടുള്ളത്. അതിൻ്റെ പേര് അഗസ്ത്യമലാന എന്നാണ് കേട്ടോ. സ്റ്റോബൈലാന്തസ് അഗസ്ത്യമലാന എന്നാണ് ആ കുറിഞ്ഞി വർഗത്തിൻ്റെ പേര്. അങ്ങനെ ദാണ്ടെ ഇവിടെ ഒരു വള്ളിക്കുടലും വള്ളിപ്പടർപ്പും കാണും. ഇതിൻ്റെ ഇടയിൽ നിന്ന് പിന്നും കാട്ടിലേക്കാണ് പോകേണ്ടത്. ബാക്കി വീട് അങ്ങോട്ട് ചെന്നിട്ട് അതുപോലെ അതുപോലെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ വഴിയില്ല. പിന്നെ ഇങ്ങനെ ഒരു പാറയാണ് കേട്ടോ. ദാ ഇങ്ങനെ ഒരു പാറ ആണ് ഈ ഒരു പാറ. ഈ പാറയെ കൂടെ കയറി പോകത്തുള്ളൂ കേട്ടോ. പിടിച്ചാ
ഓ
അതുവഴി ഒന്നും വരാൻ വഴിയില്ല കേട്ടോ. ദാ ഇങ്ങനെ വന്ന് ഈ പാറയെ കൂടെ ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ. ആരോ ഒരു കയറിട്ടിട്ടുണ്ട്. ഈ കയറിന് ബലം കുറവാണ്, സൂക്ഷിച്ച് കയറണം കേട്ടോ. ഇങ്ങനെ കയറി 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 ഓ ഹൈ റിസ്ക് ആണ് കേട്ടോ. ഞാൻ വന്ന വഴി കാണിച്ചു തരാം.
അപ്പോൾ ആ വഴി വന്ന് ഇങ്ങനെ വന്ന് ഈ പാറയിൽ കൂടെ വരത്തുള്ളൂ കേട്ടോ, വേറെ വഴികളൊന്നുമില്ല. അതുപോലെ മറ്റൊരു ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, അത് കാണിച്ചു തരാം. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഹൈ ഡേഞ്ചറായിട്ടുള്ള സ്ഥലം കൂടെ ഉണ്ട് ഇവിടെ. മുമ്പ് വന്നിട്ടുള്ളതുകൊണ്ടേ എനിക്കൊരു ധാരണ ഉണ്ട്. ഞാൻ പോയി കാണിച്ചു തരാം. അതുപോലെ ഈ വശത്തോട്ടൊന്നും പോകരുത് കേട്ടോ, അങ്ങോട്ടൊന്നും പോയാൽ ഒരു കുഴിയുണ്ട്. നമുക്ക് ഇതുവഴി പിന്നെയും പോവാം. പോയി നേരത്തെ നമ്മൾ വന്നപ്പോൾ കോടയൊക്കെ അങ്ങ് താഴെ കുറച്ചേ ഉള്ളായിരുന്നു. ഇപ്പോൾ കോട ഇങ്ങനെ നമ്മളടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോട കണ്ടില്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു മരം പോത്തിക്കുന്നത് കേട്ടോ. എന്ത് മരമാണെന്ന് അറിയാൻ വയ്യ. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ കാണുന്ന ഒരു മരം, ഒരു വിചിത്രമായ മരം. വിചിത്രമല്ല, വേറെ എങ്ങും കണ്ടിട്ടില്ല. പല സ്ഥലത്ത് ട്രക്കിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു മരം കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ ഇവിടെ മഴ സമയത്ത് വന്നാൽ ദാ ഇതുപോലത്തെ പിങ്ക് കളറുള്ള പൂക്കൾ കാണാം. ഈ പൂക്കൾ ഈ മഴ സമയത്ത് മാത്രമേ, ഈ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളാണ് കൂടുതലും പൂക്കുന്നത്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ സമയത്ത് വന്നത് തന്നെ അതുകൊണ്ടാണ്. അങ്ങനെയുണ്ട്, കണ്ടില്ലേ കോട ഇഞ്ഞ് വന്നു പഠിക്കുന്നത്. എങ്ങനെയുണ്ട്?
പൊളി പൊളി, സ്വർഗത്തെ എത്തി കണ്ട്.
നമ്മൾ അതുവഴിയാണ് കേട്ടോ വന്നത്, ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി വന്ന്. അതുപോലെ ഇവിടുത്തെ ഒരു ഡേഞ്ചർ ഞാൻ പറഞ്ഞു, ഡേഞ്ചർ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകും. ഇപ്പോൾ ഈ കോട ഉണ്ട്, കോട ഏറെ വരുന്നുണ്ടോ? കോട കൊണ്ട് മൂടിക്കഴിഞ്ഞാലേ നമുക്ക് ഈ പരിസരം കാണത്തില്ല. നമ്മളെല്ലാവരും പോയി അപകടത്തിൽപ്പെടുന്ന സ്ഥലമുണ്ട് കേട്ടോ. നേരെ പോകും, നേരെ പോയി കഴിഞ്ഞാൽ വഴിയില്ല. കണ്ടില്ലേ കുഴി കണ്ടില്ലേ? ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും വലിയ കുഴിയാണ്. നമ്മൾ പരിസരങ്ങൾ നോക്കി പോകും, ഈ കുഴിയിൽ അകപ്പെടും. ഒരുപാട് പേര് ആൾക്കാർ, കുട്ടികളൊക്കെ, ഈ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് ഈ കുഴി അകപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മരണം വരെ സംഭ സംഭവിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്ഥലം ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് പറയണമെന്ന്. ഒരുപാട് ഈ അടുത്തിടയ്ക്കും ഒരു നാല് പേര് ഇതിനകത്തായിപ്പോയി കേട്ടോ. പിന്നെ ഫയർഫോഴ്സ് വന്നാണ് രക്ഷിച്ചത്. അതുപോലെ ഫയർഫോഴ്സ് വരിക എന്ന് വെച്ചാൽ കേരള പോലീസ്, കേരളത്തിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. കേരള പോലീസിൻ്റെ അറിയിച്ച് തമിഴ്നാട് പോലീസ് വന്നാലേ പറ്റുള്ളൂ കേട്ടോ. തമിഴ്നാട് പോലീസല്ല, തമിഴ്നാട് ഫോറസ്റ്റ് ഓഫീസർമാർ വന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. കാരണം ഇതൊക്കെ തമിഴ്നാടിൻ്റെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ വരുന്നവർ അങ്ങനെ വന്ന് ആ ഒരു സ്ഥലത്തായിട്ട് പോകരുത്, ഒരു കാരണവശാലും അങ്ങോട്ട് പോകരുത്. പകരം ഇവിടെ നിന്ന് ഇടത്തോട്ട്, ഇടത് വശത്തോട്ട് കുറച്ച് കാട് ഇപ്പോൾ ഉണ്ട്, ആ കാട്ടിൽ കൂടെ പോകണം കേട്ടോ.
നമ്മൾ കണ്ട് വാ, ഇങ്ങനെ കാട്ടിക്കൂടെ പോയാലേ വഴിയുള്ളൂ. വഴി പ്രത്യേകിച്ചില്ല, ഇതുപോലെ ഒരു വഴിയുള്ളൂ. ഇപ്പോൾ ഈ കാടായതുകൊണ്ട് പലരും ഇങ്ങോട്ട് പോകാൻ നേരെ പോകും. കോടയും കൂടെ മൂടിക്കഴിഞ്ഞാലേ ഒന്നും അറിയാൻ പറ്റത്തില്ല, ഒന്ന് ഒരു കാഴ്ചയും കാണത്തില്ല. അങ്ങനെയാണ്. ഇപ്പം കോട മൂടുന്നില്ല, ഇപ്പം വലിയ കോടയൊന്നും ഇവിടെയൊന്നും വന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലം കവർ ചെയ്ത് കഴിഞ്ഞു. കോട വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുപോലെ കോട വന്ന് വന്നു കഴിഞ്ഞാലേ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ആ പിങ്ക് പൂക്കൾ ശരിക്കും ഉണ്ട് കേട്ടോ. അത് മഴ സമയത്ത് തന്നെ ട്രക്കിങ് ചെയ്യുക എന്ന് എല്ലാവരും പറയുന്നത് കാരണം ഇതാണ്. നമുക്ക് നല്ല നല്ല വിഷ്വൽ കാണണമെങ്കിലും കാഴ്ചകൾ കാണണമെങ്കിലും ഈ മഴ സമയത്ത് തന്നെ ട്രക്കിങ് ചെയ്യണം. പിന്നെ കുറച്ച് അപകടങ്ങളുണ്ട്. ഈ ട്രക്കിംഗ് എന്ന് വെച്ചാൽ എപ്പോഴും അപകടം തന്നെയാണ്. ഈ ട്രക്ക് ചെയ്യുക അല്ലെങ്കിൽ അഡ്വഞ്ചർ ആക്ടിവിറ്റി ചെയ്യുക എന്ന് വെച്ചാൽ അപകടത്തിൽ ചാടുക എന്നല്ല, അപകടം ഇല്ലാത്ത സ്ഥലത്ത് കൂടി എങ്ങനെ സുരക്ഷിതമായിട്ട് കാഴ്ച കാണാൻ പോവുക, അതാണ് ഈ അഡ്വഞ്ചർ ട്രക്കിങ്ങിനുള്ള ഉള്ള കാര്യം. അല്ലാതെ അപകടം ചാടുക എന്നല്ല അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, കോട കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ മല കയറണം. ഹായ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. വില്ലൂന്നി മലയുടെ ടോപ്പിലെത്തി. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ എന്ത് വർണ്ണിക്കണം എങ്ങനെ വർണ്ണിക്കണമെന്ന് പറയത്തില്ല കേട്ടോ. വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരത്തില്ല, അത്രയ്ക്ക് അടിപൊളി. അത്ര അടിപൊളിയല്ലേ?
പൊളി, ഭൂമിയിലെ സ്വർഗം.
പൊളിയാന്ന് വെച്ചാൽ പൊളി ലുക്ക്. നിങ്ങളും നല്ല മഴയത്ത് തന്നെ ഇവിടെ വരണം. അപകടമാണ്, എന്നാലും ആ മഴയത്തുള്ള വ്യൂ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം ഞാൻ. വഴുക്കാണ് കേട്ടോ. അതുപോലെ കോട കാണാൻ മൂന്നാറിലും വാഗമണ്ണൊന്നും പോകണ്ട കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറടയുള്ള തെക്കൻ കുരിശുമല കയറിയിട്ട് കൊണ്ടകെട്ടിയോ കൂനിച്ച് മലയോ വില്ലൂന്ന് മലയോ കയറിയാൽ മതി കേട്ടോ. അതിൻ്റെ കാഴ്ച കണ്ടില്ലേ? ഇതാണ് കേട്ടോ കാഴ്ച. കോട കയറി വരുന്ന കണ്ടില്ലേ? ആ കൊണ്ടകെട്ടി എന്ന് പറയുന്ന ആ റാണി കോട കൊണ്ട് മൂടിയിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ. ഇത് ഏത് നമ്മുടെ കേരളം തന്നെയാണോ? അല്ലല്ലേ, അങ്ങനെ തോന്നുന്നു. ഇത് കേരളമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. ഇത് ഇതിന് ഇതാ ഇവിടെ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് കേരളം, ഇവിടെ നിന്ന് ഇപ്പുറത്തോട്ട് തമിഴ്നാടാണ് കേട്ടോ. നമ്മൾ ബോർഡറാണ്. ഗൂഗിൾ നോക്കിയാലേ, ഗൂഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ പാറ ഉണ്ടല്ലോ, ഈ പാറ അവിടെ കേരളം, ഇവിടെ തമിഴ്നാടാണ് കേട്ടോ.
അറിയത്തില്ല.
എന്താ പറയാ നമ്മൾ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. ഈ കോടയുടെ മുകളിലായിട്ട് കുരിശുമലയാണ് കേട്ടോ. എങ്ങനെ എന്താ പറയുക, നോക്കിയാണ് ഹിമാലയം പോലെ സ്ഥലം. ഇതൂ ആ കാണുന്ന കുന്നാണ് കേട്ടോ അഗസ്ത്യരകൂടം. അതിൻ്റെ ടോപ്പാണ്.
ആ
അതാണ് അഗസ്ത്യരകൂടം. അതൊന്നും കിട്ടത്തില്ല, ഗോപ്രോ അതൊന്നും കറക്റ്റ് കിട്ടത്തില്ല.
പക്ഷെ കാണാൻ പറ്റില്ല. ഒരു ഗണപതി കണക്കുണ്ട്, ഗണപതിയാണ്.
എങ്ങനെയുണ്ട് നമ്മൾ വന്ന വഴിയൊക്കെ കോട കൊണ്ട് നിറയുന്ന കണ്ടോ? ഇതാണ് കേട്ടോ മഴ സമയത്ത് ഇവിടെയൊക്കെ ട്രക്ക് ചെയ്ത് വന്നാലുള്ള ഗുണമെന്ന് പറയുന്നത്. ഇത്തിരിയല്ല, കുറച്ച് വലിയ റിസ്ക്കും ഡേഞ്ചറൊക്കെയാണ്. എന്നാലും ഇതുപോലൊരു കാഴ്ച നമുക്ക് ഒരിക്കലും കാണാൻ പറ്റത്തില്ല കേട്ടോ. നോക്കിയാണ് കോട കൊണ്ട് നിറയുന്നത്. ഞാൻ നീ അങ്ങോട്ടും കൂടെ പോയി കാണിച്ചു തരാം.
മറ്റൊരു
പല പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ, പല പല പ്രാവശ്യങ്ങൾ. എന്താ ഇവിടെ കുറേ കൊച്ചു ശലഭങ്ങൾ അങ്ങോട്ട് ഞാൻ വന്നാണ്. ഇവിടെ കൊച്ചു കൊച്ചു ശലഭങ്ങൾ നമ്മളെ ഗോപുരം പോലും കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ശലഭങ്ങൾ പറക്കുന്നുണ്ടോ.
ആ
കോട വന്നുകൊണ്ടാണ് കേട്ടോ ഇത്ര നേരം ഇല്ലായിരുന്നു. കണ്ടില്ലേ, കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ ഇത് ഇതൊക്കെ തന്നെയാണ് കാണേണ്ടത്. കണ്ടില്ലേ ആ കോട കൊണ്ട് നിറഞ്ഞ ആ കൊണ്ടാട്ടിയ മല, ആ റാണിയെ കോട കൊണ്ട് മൊത്തം പൊതിഞ്ഞിരിക്കണം കേട്ടോ. കൊണ്ടാട്ടി എന്ന് പറയാൻ ഞാനൊരു റാണി സങ്കല്പമാണ് കേട്ടോ. ശരിക്കും അതൊരു റാണി തന്നെയാണ് കൊണ്ടകെട്ടി എന്ന് പറയുന്ന റാണി. ഇതിൽ കൊണ്ട് എന്ത് വേണം? ഇതൊക്കെ കാഴ്ചയല്ലേ കാഴ്ച. അമ്പൂരി ബ്രിഡ്ജാണ് കേട്ടോ. അവിടെ കോട കൊണ്ട് മൂടി. ഇനി നിങ്ങളെ എന്ത് കാണിക്കാനാണ്, എവിടെ കാണിക്കാനാണ്, എങ്ങോട്ട് കാണിച്ചത്? കോടയും മഞ്ഞും മ പച്ചപ്പും നിറയെ പൂക്കളും ഇതാണ് കേട്ടോ. ഇത്രയും ഇത് വന്നിട്ട് നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കാഴ്ച കാണാനേ പറ്റിയില്ല കേട്ടോ. ഹിമാലയം പോലെ തോന്നല്ലേ?
അതെ അതെ.
കാരണം അങ്ങോട്ട് ഹിമാലയം പോലെ ഇത്രയും ഒരു ക്ലൈമറ്റ് നമ്മൾ കണ്ടിട്ടേ ഇല്ല. നോക്കിയാണ് ഇത് എന്താണിത്? സന്തോഷം കൊണ്ട് നമുക്ക് തുള്ളിച്ചാടാൻ തോന്നുകയാണ്. അങ്ങനെയല്ലേ?
പിന്നെ
ഞാനും മോനുമാണ് കേട്ടോ ഈ മലയാളം നിറയെ പല പ്രാവശ്യം വന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഒരു ഒരു പ്രതിഭാസം കാണാൻ വേണ്ടി പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു കാഴ്ച കിട്ടിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ ചേട്ടൻ്റെ മോനുമായിട്ട് ഇന്ന് വന്നതിൻ്റെ അപ്പം ആദ്യമായിട്ടാണ് അവൻ വരുന്നത്. അവന് മനസ്സ് നിറഞ്ഞ്. മനസ്സ് നിറഞ്ഞില്ലേ?
മനസ്സ് നിറഞ്ഞ ഉള്ളം നിറഞ്ഞേ,
എന്താണ്?
മനസ്സും നിറഞ്ഞേ ഉള്ളം നിറഞ്ഞേ.
ആ അങ്ങോട്ട് പോകരുത്, ഉള്ളു നിറയും, ഡേഞ്ചറാണ്.
ഇതിപ്പോ ആകാശമല്ല ഭൂമിയാണെന്ന് അറിയത്തില്ല.
കണ്ടില്ലേ, എങ്ങോട്ട് നോക്കിയാൽ കോട. നമ്മളെ കോട കൊണ്ട് നമ്മളെ മൂടയാണ്. ഇത് നിങ്ങളെ ഈ കോട കൊണ്ട് മൂടുന്ന നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. ഇത് അതോടെ നമ്മൾ നിർത്തും കേട്ടോ. ഇവിടുത്തെ വ്യൂ നമ്മളെ വീട് ഇവിടുത്തെ നമ്മൾ നിർത്താറായി. കാരണം എന്താ പറയുക, നമുക്ക് കോട കൊണ്ട് മൂട് കഴിഞ്ഞ്
വഴിയില്ല.
നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടില്ലേ, കോട കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞ്. ഇതുപോലെ ഇവിടുത്തെ ഒരു അപകടം എന്ന് പറയാനേ പല റീൽസിലൊക്കെ കണ്ട് വന്ന് വരുന്നുണ്ട്. വന്നിട്ട് പല സ്ഥലത്തും കുഴികളാണ്, കൊക്കയാണ് കേട്ടോ. അവിടെ വന്ന് ഈ കോട വന്ന് മൂടിക്കഴിഞ്ഞാൽ വഴി അറിയാതെ നമ്മൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ പോലും വൻ അപകടമാണ് കേട്ടോ. അതിഭയങ്കരമായ കൊക്കയാണ് കേട്ടോ. അതുകൊണ്ട് വരുന്നവർ കൃത്യമായിട്ട് ആരെങ്കിലും മുമ്പ് പ വന്ന് പരിചയമുള്ളവർ കൂടെ മാത്രമേ വരാവൂ. അല്ലാതെ ഒന്നും റീൽസ് കണ്ടൊന്നും വരാതെ നിൽക്കരുത്, അപകടമാണ്. പിന്നെ അട്ടയില്ല, ഈ കൊളയട്ട എന്ന് പറഞ്ഞ കാട്ടിലൊക്കെ ഉള്ള അട്ടയില്ല, മറ്റ് മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല. പന്നിയോ കരടിയോ പുലിയോ മാനോ അങ്ങനെയൊന്നും യാതൊരു മൃഗങ്ങളുടെ ശല്യമില്ല കേട്ടോ. അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു പ്രത്യേകത. വരുന്നവർ ഒരു കാരണവശാലും യാതൊരു പ്ലാസ്റ്റിക്കും കൊണ്ടുവരരുത്. യാതൊരു പ്ലാസ് പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യം ഇവിടെ വലിച്ചെറിയരുത് കേട്ടോ. ഇവിടെ നല്ല നോൺ പൊല്യൂഷൻ ഏരിയ ആണ് കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ വൃത്തിയായി സൂക്ഷിക്കണം. നമ്മളെ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ തന്നെ പാവനമായിട്ട് കരുതണം കേട്ടോ. അത്ര പരിപാവനമായ സ്ഥലമാണ്. അതുപോലെ ഈ മലയുടെ മറുവശത്ത് ഒരു പീഠമൊക്കെ പണ്ടുണ്ടായിരുന്നു. അതൊക്കെ ആരോ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവശേഷിപ്പുകളുണ്ട്. കഴിയുമെങ്കിൽ നമ്മൾ അവിടെയും കയറി ഒന്ന് വീഡിയോ എടുക്കും. എങ്ങനെയുണ്ട്? കോട വന്ന് പോയല്ലേ?
ആ സൈഡിൽ വരെയാണ്.
കോട വന്ന് ഒഴിഞ്ഞു പോയി. അവിടെ കോട ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങോട്ടാണ് കോട കൂടുതൽ വരുന്നത്. നമ്മൾ എവിടെ പോയാലും ഒരു കാരണവശാലും നമ്മൾ യാതൊരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വലിച്ചെറിയുകയില്ല. അവിടെയുള്ള അവിടെയുള്ള ചെടികളും നശിപ്പിക്കില്ല കേട്ടോ. പലരും വന്ന് എവിടെ പോയാലും എന്തെങ്കിലും വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് ചെടികളെ കണ്ടു കഴിഞ്ഞാൽ അതവർ പറിച്ചുകൊണ്ട് പോകും. ഇല്ലെങ്കിൽ അതിനെ ഓടിച്ച് കളയും. ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്ത് വെച്ചൊക്കെ ഫോട്ടോ എടുത്തിട്ട് അത് കളയും. നമ്മൾ ഒരു പൂ പോലും പറിക്കാറില്ല ഒരു സ്ഥലത്തും. എവിടെ പോയാലും ഒരു പൂ പോലും പറിച്ച് കളയാറില്ല. പിന്നെ ഇലയൊക്കെ നുള്ളു. എന്താണെന്ന് വെച്ചാൽ ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അതിന് നുള്ളി മണപ്പിക്കും. അങ്ങനെയാണ് ഞാൻ ഇത്രയെങ്കിലും ഒരു തെറ്റ് പോലെ ചെയ്യും. തെറ്റല്ല അത്, ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞാലേ നമുക്ക് ഉപയോഗപ്പെടും. കാലോ കൈയൊക്കെ മുറിഞ്ഞാൽ നമുക്കതൊക്കെ ആവശ്യം വരും. അതുകൊണ്ടാണ് മണ അങ്ങനെ നുള്ളി മണപ്പിക്കുന്നത്. പൂക്കളൊന്നും ഒരു കാരണവശാലും പറിക്കാറില്ല. എന്നാലും ഇവിടുത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.